നമസ്കാരം, malayalammedia dot ലൈവിലേക്ക് സ്വാഗതം. ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും കുടിശ്ശികകൾ ഇപ്പോൾ തന്നെ നൽകുമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പ്രസ്താവന നടത്തിയിട്ട് മാസം രണ്ട് കഴിഞ്ഞു. മുഖ്യൻ ഈ പ്രസ്താവന നടത്തിയപ്പോൾ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഏറെ ആശ്വാസമായിരുന്നു. എന്നാൽ ഇതുവരെയും ഒരു കുടിശ്ശികയും നൽകിയില്ലെന്ന് മാത്രമല്ല, പതിവ് പോലെ എല്ലാം പ്രസംഗത്തിലും പ്രസ്താവനയിലും മാത്രം ഒതുങ്ങിയിരിക്കുകയാണ്. തങ്ങളുടെ കുടിശ്ശിക തുക എവിടെയെന്നാണ് ഇപ്പോൾ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ചോദ്യം. മുഖ്യനെല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ ആ പ്രസംഗം ഒന്ന് കണ്ടാലോ? അത് ഇപ്രകാരമാണ്.
പരിഷ്കരണ കുടിശ്ശിക. പതിനൊന്നാം ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ ഭാഗമായി നടപ്പിലാക്കിയ പെൻഷൻ പരിഷ്കരണത്തിന്റെ ഭാഗമായുള്ള കുടിശ്ശിക തുകയായ അറുന്നൂറ് കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്യുന്നതാണ്. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നൽകുവാനുള്ള ഡി എ ഡി ആർ ശമ്പള പരിഷ്കരണ കുടിശ്ശിക. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് കോവിഡ് കാലത്തെ സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും മെച്ചപ്പെട്ട ശമ്പള പരിഷ്കരണം നടപ്പാക്കുകയും ഡി എ ഉറപ്പാക്കുകയും ഡി എ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പണമായി നൽകുകയും ചെയ്തു. പക്ഷേ തുടക്കത്തിൽ തന്നെ വിശദീകരിച്ച കേന്ദ്രത്തിൻ്റെ പ്രതികൂല സമീപനം കാരണം കേരളം നേരിട്ട അസാധാരണമായ പണഞ്ഞെരുക്കം ശമ്പള പെൻഷൻ പരിഷ്കരണ കുടിശ്ശികകളും ജീവനക്കാർക്കുള്ള ക്ഷാമബത്ത, പെൻഷൻകാർക്കുള്ള ഡിയർനെസ് റിലീഫ് എന്നിവയുടെ വിതരണത്തിൽ കുടിശ്ശിക വരാനിടയാക്കിയിട്ടുണ്ട്. ഈ കുടിശ്ശിക നിവാരണം ചെയ്യണമെന്നാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു D A D R April രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിതരണം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൻ്റെ തുടക്കം വരെ ഏഴ് ഗഡു ഡി എ ഡി ആർ ആണ് കുടിശ്ശികയായി വന്നിട്ടുള്ളത്. ശമ്പള പരിഷ്കരണ കുടിശ്ശികയും സർക്കാർ ജീവനക്കാർക്ക് നൽകാനുണ്ട്. ഡി എ ഡി ആർ ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുന്നത് സംബന്ധിച്ച് വിശദമായ സർക്കാർ ഉത്തരവ് പുറപ്പെടുവിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം മുതൽ പ്രതിവർഷം രണ്ട് ഗഡു ഡി എ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അനുവദിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്.
ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും കുടിശ്ശികകൾ തടഞ്ഞുവെച്ചത് ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ദയനീയ തോൽവിയുടെ കാരണങ്ങളിൽ ഒന്നായി വിലയിരുത്തലുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് തടഞ്ഞുവെച്ച കുടിശ്ശികകളും ആനുകൂല്യങ്ങളും അനുവദിക്കുമെന്ന പ്രഖ്യാപനം മുഖ്യമന്ത്രി pinarayi vijayan നടത്തുന്നത്. എന്നാൽ സാധാരണഗതിയിൽ കുടിശ്ശികകൾ സംബന്ധിച്ച പ്രസ്താവന നടത്തേണ്ടത് ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ്.
എന്നാൽ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഏറ്റവും കൂടുതൽ രോക്ഷമുള്ളത് ബാലഗോപാലിനോടാണെന്ന് മനസ്സിലാക്കിയ മുഖ്യമന്ത്രി ധനമന്ത്രിയെ ഒഴിവാക്കി പ്രസ്താവന നടത്താൻ മുന്നോട്ട് വരികയായിരുന്നു. എന്നാൽ പറഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞിട്ടും കുടിശ്ശികയൊന്നും അനുവദിക്കാത്തത് എന്തെന്ന ചോദ്യത്തിന് ഭരണാനുകൂല നേതാക്കൾക്ക് ഉത്തരമില്ല. ഇപ്പോൾ ശരിയാക്കി തരാമെന്ന കുതിരവട്ടം പപ്പുവിന്റെ സിനിമാ ഡയലോഗാണ് പകരം നേതാക്കൾ പറയുന്നത്. എന്തായാലും അണികളുടെ രോക്ഷത്തിൽ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഭരണാനുകൂല സർവീസ് സംഘടനയിലെ നേതാക്കൾ അനുഭവിക്കുന്നത്.